ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസമൊക്കെ മാറി അതിൻ്റെ ഒരുപാട് തിരക്കിലായിരുന്നു കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ അതിലൊരുപാട് ആളുകൾ കണ്ടിട്ടൊന്നുമില്ല, ഇനി വഴിയെ കാണുമായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് സെറ്റായി വരുന്നുള്ളൂ കേട്ടോ. ആകെ കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ കൂടെ ഒന്ന് കൂട്ടിയിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ വേസ്റ്റൊക്കെ ഒഴിവാക്കി നല്ലതൊക്കെ എടുത്ത് അങ്ങനെ കുറേ പണികൾ വേറെ കിടക്കുന്നുണ്ട് കേട്ടോ. വേണ്ടതും വേണ്ടാത്തതൊക്കെ ഇങ്ങോട്ട് തട്ടിയിരിക്കുകയാണ്. വീട് ക്ലീനായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കാൻ തന്നെ ടൈം പിടിക്കുമല്ലോ. അപ്പോൾ പണികൾ ചെയ്യുന്ന ഇടയിൽ ഇപ്പോൾ കുറേ ദിവസമായില്ല, ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോ ചെയ്യണേ ഇല്ല. അപ്പോൾ ഇന്ന് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിരുന്നല്ലോ ഈ ലഹരിൻ്റെയും കാര്യങ്ങളും പറഞ്ഞിട്ട് കുട്ടികൾ റാഗ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു ഞാൻ. അപ്പോൾ കുട്ടികൾ റാഗ് ചെയ്യണതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ അത് കണ്ടിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ലഹരി ഉപയോഗിച്ചിട്ട് മാതാപിതാക്കളെ കൊല്ലണതും വെട്ടിക്കൊന്നു ഇതൊക്കെ കേൾക്കുന്നത് ഇപ്പോൾ ഒരു ഫാഷനായി മാറി. കാരണം നമ്മളെ വീട്ടിൽ മാത്രമേ കൊന്നിട്ടില്ലാത്തതുള്ളൂ, നമുക്ക് കൂടെ കൊല്ലാമെന്ന് വിചാരിച്ച് കൊല്ലുന്ന ആളുകൾ അതുപോലെ ആയിപ്പോയി. ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഫാഷനായി. ഇപ്പോൾ ഈ മാതാപിതാക്കളെ വെട്ടിക്കൊന്നു തല്ലിക്കൊന്നു എന്നൊക്കെ പറയുന്നത് ഒരു ഫാഷനായ പോലെയാണ്. അതിപ്പോൾ ട്രെൻഡായി മാറി. അപ്പോൾ നമ്മ എനിക്ക് നിങ്ങളോട് എന്താ പറയാനുള്ളതെന്ന് അറിയോ, നമ്മുടെ മക്കൾ വഴിതെറ്റി പോകാതെ മാക്സിമം നോക്കുക. പിന്നെ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ചില മക്കളെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ പോണ റൂട്ടിലേ അവർ പോവുള്ളൂ. പക്ഷെ അവരങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ മക്കൾ നമുക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പോൾ തൊട്ട അയൽവക്കക്കാർക്ക് ചിലപ്പോൾ അറിഞ്ഞുവെന്ന് വരില്ല, പക്ഷെ സ്വന്തം മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് അമ്മമാർക്ക് അറിയാൻ പറ്റും മക്കളെ സ്വഭാവ മാറ്റങ്ങളും അതുപോലെ അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായ തുടക്കത്തിൽ തന്നെ ഒന്നില്ലെങ്കിൽ അത് ആരെങ്കിലും ആ നാട്ടിലെ പ്രധാനപ്പെട്ട ആരോടെങ്കിലുമൊക്കെ തുറന്ന് പറയുക. ഇപ്പം നാണക്കേടാണ്, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ല, അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞാലാണ് നമ്മുടെ ജീവനൊക്കെ അപകടത്തിലാവണത്. അപ്പം നാണക്കേടാണ് അങ്ങനെ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതുണ്ടാവും, അവരെ പറഞ്ഞാൽ നാണക്കേട്, അങ്ങനെയൊക്കെ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യപ്പെട്ട ആ ഒരു നാട്ടിൽ ഏതെങ്കിലും ഒരു ഒരു വ്യക്തി കാര്യപ്പെട്ട ആരെങ്കിലും ഉണ്ടാവില്ലേ, ആ ഒരു വ്യക്തിനോട് ഇത് പുറത്ത് പറയരുതെന്ന് പറഞ്ഞിട്ടെങ്കിലും ഇവന് വേണ്ട ചികിത്സകൾ കൊടുക്കാനും മാതാപിതാക്കൾ മുന്നിട്ടിറങ്ങുക തുടക്കത്തിൽ തന്നെ. അല്ലാതെ നമ്മൾ കുറേ ഉപദേശിച്ച് ഉപദേശിച്ച് നന്നാക്കി എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇത് ഇവർക്കിത് കിട്ടാതെ നിൽക്കുമ്പോൾ രോഗം രോഗം പോലെ തന്നെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവർക്കിത് കിട്ടാതാവുമ്പോഴാണ് അത്രയും മാനസികമായിട്ട് ഭയങ്കര വിഭ്രാന്തി കാണിച്ച് അവർക്ക് കണ്ണുമുന്നിൽ അച്ഛനാണോ അമ്മയാണോ നിൽക്കണമെന്നൊന്നും അറിയാതെ അവർക്ക് ഉപദ്രവിക്കാൻ തോന്നണത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികളെ തന്നെ കൊല്ലാൻ അവർക്ക് കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കണ്ണുമുന്നിൽ കണ്ട ആരെയും കൊല്ലും. കാരണം വെച്ചാൽ അവർക്ക് ആ അവരെന്താണോ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് കിട്ടാതാവുമ്പോൾ, അതിനുള്ള പണം ഇല്ലാതാവുമ്പോൾ, കാരണം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജോലിക്കൊന്നും പോകാനൊന്നും തോന്നൂല, എവിടെയെങ്കിലുമൊക്കെ ചുരുണ്ടും കൂടി ഇരുട്ട് റൂമിൽ ഇരിക്കാനൊക്കെ തോന്നുള്ളൂ. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ആഴ്ച ആറ്റ കേട്ടൊരു വിഷയം എന്താ വെച്ചാൽ മകന് അമ്മനെ വെട്ടിക്കൊന്നു, മക അച്ഛനെയാണോ അമ്മേനെയാണോ, ഏതായാലും അച്ഛനെയാണ് തോന്നുന്നു. അപ്പം മകന് മേലത്തെ നിലയിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കൂടുതലും. അവൻ ആ റൂമായിട്ടാണ് കൂടുതലും ഇത്. ഇവർ മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും പോകാറില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ആകരുത്. അങ്ങനെ മകനോട് കുറേ കാലം ഞങ്ങൾ ഉപദേശിച്ചു, പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. അവനെന്തോ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങളോട് മിണ്ടാറില്ല, സംസാരിക്കാറ്. അവൻ റൂമിൽ പോയി ഇരിക്കുകയാണ്, ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അവൻ ഇറങ്ങിപ്പോകും, അവൻ കയറി വരും, ഒരു പ്രശ്നവുമില്ല എന്ന്, ഞങ്ങൾക്കൊരു ഉപദ്രവമില്ല. അങ്ങനെ വിചാരിക്കുന്ന മാതാപിതാക്കളുണ്ട്. അങ്ങനെ വിചാരിക്കരുത്. ഉപദ്രവം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ഇത് കിട്ടാതാവുമ്പോഴാണ് ഉപദ്രവം ഉണ്ടാവുക. അപ്പോഴാണ് അവരുടെ മാനസിക നില തെറ്റുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ കുറ്റമല്ല. നിങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവാത്ത ചില മക്കളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നല്ല രീതിയിൽ അവർക്ക് നല്ല ബുദ്ധിയുള്ള സമയത്ത് തന്നെ നമ്മളവരെ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ചിലപ്പോൾ ആ ബുദ്ധിയുള്ള സമയത്ത് തന്നെ ചിലപ്പോൾ ഉന്തും തള്ളും അടിയൊക്കെ ഉണ്ടായിന്ന് വരും. ചില മാതാപിതാക്കൾക്ക് അറിയാം എൻ്റെ മകന് ലഹരി എന്തോ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും, നല്ല ചെറുപ്പത്തിൽ നല്ല ചിരിയും കളിയും ഞങ്ങളോട് മിണ്ടുകയൊക്കെ ചെയ്തിരുന്ന പൊന്നുമോന് ഇപ്പം ഞങ്ങളോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, അവനെ ഒറ്റയ്ക്ക് റൂമിലിരിക്കുകയാണെന്നൊക്കെ മനസ്സിലായാൽ തന്നെ നമുക്കറിയാം അവനെന്തോ ഒരു മാറ്റം ഉണ്ടെന്നുള്ളത്. ഒന്നല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, അതല്ലെങ്കിൽ അവിടെ കാര്യപ്പെട്ട ഒരു അറിയപ്പെടുന്ന ഒരാളോട് പോയി സംസാരിച്ച് ഇവന് വേണ്ട ചികിത്സകൾ കൊടുക്കാൻ അവനെ ഒന്ന് മാറ്റി താമസിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. ചിലപ്പോൾ അങ്ങനെയൊക്കെ എവിടെ പോയി ആറുമാസം അവിടെ നിന്നു, അവൻ തിരിച്ച് വന്നപ്പോൾ ഞങ്ങളോട് ശത്രുക്കള ശത്രുവായിട്ടാണ് വന്നത്. പിന്നീട് ഞങ്ങൾ അവനോട് മിണ്ടി അവൻ ഞങ്ങളോട് മിണ്ടിയിട്ടില്ല, ഞങ്ങൾക്ക് പേടിച്ചിട്ട് ഞങ്ങളും മിണ്ടാറില്ല. അവൻ രാവിലെ പോകും, വൈകുന്നേരം കയറി വരും, ഇങ്ങനെയാണ് സംഭവിക്കാറുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവനാ ദേഷ്യം കാരണം മാതാപിതാക്കളെല്ലാം ഇത് കൊല്ലുമൊന്നുമില്ല, പക്ഷേ ഇവനിത് കിട്ടാതാവുമ്പോൾ ഇവനെന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ മാതാപിതാക്കൾ തന്നെ മനസ്സിലാക്കണം, എന്നോട് മിണ്ടണില്ല, സംസാരിക്കണില്ല എന്ന് കണ്ടാൽ പിന്നെ അവിടെ നിൽക്കരുത്. കാരണം ഏത് നിമിഷവും എന്തും സംഭവിക്കും. പിന്നെ പറയുന്നത് മാനസിക രോഗിയാണ്, മാനസിക രോഗം ആയതുകൊണ്ടാണ് അവൻ അമ്മേനെ തല്ലിക്കൊന്നത്, വെട്ടിക്കൊന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, പണ്ട് കാലത്ത് മാനസിക രോഗികളുണ്ടായിരുന്നു, ഇതിനേക്കാളിലും കൂടുതൽ മാനസിക രോഗങ്ങളുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ വീട്ടിലും ഓരോ അസുഖങ്ങളുള്ള ആളുകളുണ്ടായിരുന്നു. പത്തും നാൽപ്പതും വയസ്സായ പുരുഷന്മാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഈ മാതാപിതാക്കൾ തന്നെയായിരുന്നു അപ്പിട്ടാ കേകി കൊടുത്തിരുന്നത് വരെ. അന്നൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുഞ്ഞു മക്കളെ ബുദ്ധിയിൽ അവർ നടക്കും, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അന്ന് നേരെ വണ്ണം ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാനസിക രോഗി അമ്മനെ അച്ഛനെ തല്ലിക്കൊന്നൊരു ചരിത്രം കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ മാനസിക രോഗി തല്ലിക്കൊല്ലുന്നുണ്ടെങ്കിൽ അത് ലഹരി തന്നെയാണ്. ലഹരി എവിടെ നിന്ന് കിട്ടുന്നോ അതുകൊണ്ടാണ് അത് കിട്ടാതാവുമ്പോൾ അവർക്ക് ഭ്രാന്തളകുന്നതാണ്. അല്ലാതെ അള്ളാഹു പടച്ച സമയത്ത് തന്നെ ഒരു മാനസിക രോഗിയായിട്ടാണ് പടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഒരു മാതാപിതാക്കളെ തല്ലിക്കൊന്നതായിട്ട് കേട്ടിട്ടില്ല. ഒരുപാട് വീടുകളുണ്ട് ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അതുപോലെ മാനസിക രോഗമായിട്ട് ഭ്രാന്ത്, ശരിക്കും മുഴു ഭ്രാന്തായിട്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കെട്ടി രണ്ട് കൈയും കാലും കെട്ടിയിട്ടിട്ട് വീട്ടിൽ കൊണ്ടുനടക്കുന്ന അങ്ങനെയൊക്കെ താമസിക്കുന്നൊക്കെ കുറേ കുടുംബങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. അവന് ഭ്രാന്താണ് അല്ലെങ്കിൽ അവൾക്ക് ഭ്രാന്താണ് അങ്ങനെ പറയും. അങ്ങനെയാണ് പറയുക, ഭ്രാന്താണെന്ന് തന്നെ തുറന്നാണ് പറയുക. അല്ലെങ്കിൽ മാനസിക രോഗമാണ് അങ്ങനെയൊന്നുമല്ല, അവൾക്ക് ഭ്രാന്താണ് അല്ലെങ്കിൽ അവന് ഭ്രാന്താണ്, അവരെ വീട്ടിലൊരു ഭ്രാന്തിയുണ്ട്, ഒരു ഭ്രാന്തനുണ്ട്, ഇങ്ങനെയായിരുന്നു പണ്ട് കേട്ടിരുന്നത്. അതിനെ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് പറയും. ഇപ്പോൾ അസുഖത്തിന് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ എണീറ്റ് നടക്കുന്നൊന്നുണ്ട്, കുഴപ്പമുണ്ടാവില്ല, എപ്പോഴാണ് ഇളകുക എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഈ മാതാപിതാക്കളെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ വെട്ടിക്കൊന്നു തല്ലിക്കൊന്നു എന്നുള്ളത് കേട്ടിട്ടില്ല.
ഇപ്പോൾ ഈ ചെറുതായിട്ട് മാനസിക രോഗമാണ് ആയിരുന്നത്രേ, ഈ അസുഖം വന്ന് അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മാനസിക രോഗിയാണ് നമ്മളാക്കി തീർക്കുന്നെങ്കിൽ അത് ലഹരി മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അങ്ങനെ ആണെങ്കിലും നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മളൊരു മക്കൾ അങ്ങനെ ആയിപ്പോയത് മാതാപിതാക്കളെ തെറ്റുകൊണ്ടായിരിക്കില്ല. അവർ ചിലപ്പോൾ ഡീസൻ്റായി അന്തസ്സായിട്ട് ആ നാടിന് ഒരു ദോഷമില്ലാതെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും ആ മാതാപിതാക്കൾ. പക്ഷേ ഈ മക്കൾ കാരണം അവർ നാണക്കേട് ഓർത്തിട്ട് ഇത് പുറത്ത് പറയില്ല. അങ്ങനെ പറയാതിരിക്കരുത്. ഇനി അവനവൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത്, മാനസിക രോഗമായിട്ട് നമ്മുടെ മകനെ, അല്ലെങ്കിൽ മാനസിക രോഗമൊന്നും വേണ്ട, നമ്മുടെ കുട്ടി നല്ല ഡീസൻ്റായിട്ട് നല്ല ഓടിക്കളിച്ച് നടന്നൊരു പൊന്നു മോനാണ്. പക്ഷേ ഇവൻ എന്തോ കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളോട് ആരോടും മിണ്ടണില്ല, അല്ലെങ്കിൽ മിണ്ടുന്നതെല്ലാം തെറിയും ചീത്ത വിളിയും അത് മാത്രമാണ്. എന്ത് കാര്യം ചോദിച്ചാലും എടുത്ത് ചാടുക, ദേഷ്യപ്പെടുക, കിട്ടുന്നതെല്ലാം എറിഞ്ഞുടക്കുക, ഇങ്ങനെയൊക്കെ ഒരു അവൻ്റെ സ്വഭാവത്തിൽ പല വ്യത്യാസങ്ങളും കണ്ടു തുടങ്ങുമ്പോൾ ഒന്നെങ്കിൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, അതല്ലെന്നുണ്ടെങ്കിൽ കാര്യപ്പെട്ട് നിങ്ങൾക്ക് അതിനൊന്നും കഴിയില്ല എന്നുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും കാര്യപ്പെട്ട ഒരാളോട് ഈ കാര്യം സംസാരിച്ച് അവന് വേണ്ട ചികിത്സ കൊടുക്കുക. ഇവന് ലഹരി കിട്ടാതാവുമ്പോൾ ഇവൻ ഏത് നിമിഷമാണ് നമ്മളെ തല്ലിക്കൊല്ലുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതിനൊന്നും പറ്റാത്തവർ നിങ്ങളവിടുന്ന് മാറിയെങ്കിലും താമസിക്കുക. ഈ അമ്മയും അച്ഛനല്ലേ, അവനൊന്നും ചെയ്യൂല, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യൂല, മിണ്ടണില്ല, അവന് എന്തോ ഒരു ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അവന് അവൻ്റെ റൂമും മാത്രമാണ് ലോകം, ഞങ്ങളവിടുന്ന് ഒന്നിനും വരുന്നില്ല, അങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കളും വീട്ടിലിരിക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കുക, ഏത് നിമിഷവും തലക്കടി കൂടെ വരും എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ അവിടുന്ന് നിങ്ങളെങ്കിലും താമസം മാറുക. അതല്ലാന്നുണ്ടെങ്കിൽ കാണേണ്ടവരെ കണ്ട് പോലീസ് സ്റ്റേഷനിലെങ്കിലും ചെന്ന് പറയാം, എൻ്റെ മകൻ ഇങ്ങനെ ഇങ്ങനെയാണ്, എപ്പോഴാണ് ഞങ്ങളെ തല്ലിക്കൊല്ലുക പറയാൻ പറ്റൂല. കാരണം ഇത്രയും കാലങ്ങളായിട്ട് ഞങ്ങളോട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്കൊരു പേടിയുണ്ട് എന്നുള്ളതെങ്കിലും പോയി പറയാം. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ മിനിഞ്ഞാന്നൊക്കെ ആ മരിച്ച ഉമ്മാനെ മകൻ ബാക്കിലൂടെ പോയിട്ട് തല്ലി അടിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ഭയങ്കര സങ്കടമായി പോയി. എങ്ങനെ പൊന്നുപോലെ നോക്കിയതായിരിക്കും എന്നറിയാം. ഇനി മാനസിക രോഗി ആണെങ്കിലും ഇങ്ങനെ ഉപദ്രവിക്കുന്ന ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അവരെ മാറ്റി താമസിപ്പിക്കുക. കാരണം വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് നമ്മളും അവിടെ തന്നെ നിൽക്കുമ്പോൾ പ്രായം കൂടുന്തോറും ഇവർക്ക് ചിലപ്പോൾ തല്ലിക്കൊല്ലണമെന്നോ അല്ലെങ്കിൽ ഉപദ്രവിക്കണമെന്നൊക്കെ തോന്നി അങ്ങനത്തെ ഒരു മൈൻഡ് അവർക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മളെ മാതാപിതാക്കൾക്ക് തന്നെയാണ് ഫസ്റ്റ് കഴിയുക. അയൽവാസികളെക്കാട്ടിലും കൂടുതൽ നാട്ടുകാരെക്കാട്ടിലും കൂടുതൽ മനസ്സിലാവുക സ്വന്തം വീട്ടുകാർക്ക് തന്നെയാണ്. അപ്പോൾ അവർ തുടക്കത്തിൽ തന്നെ വിഷമം ഉണ്ടാവും, മാറ്റി താമസിക്കാൻ സങ്കടം ഉണ്ടാവും, ആഴ്ചയിലൊരു പ്രാവശ്യം പോയി കാണാൻ പറ്റുണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അവൻ്റെയും നമ്മുടെയും ജീവനും ജീവിതത്തിലും ഒരു ഭീഷണി ഉണ്ടാവാതിരിക്കാൻ അവരുടെ സന്തോഷമായിട്ട് നമുക്ക് നമ്മളെ മക്കളെ കാണാൻ അല്ലെങ്കിൽ മാതാപിതാക്കളെ കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവരെ മാറ്റി താമസിപ്പിച്ചാൽ മതിയാവും. ഒരു മകൻ മിണ്ടണില്ല പിടിക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ അവനവൻ്റെ റൂമിൽ നിന്നോട്ടെ ഞങ്ങൾ ഇവിടെയും കഴിയണമെന്ന് പറഞ്ഞാലും ഏത് മിണ്ടണില്ല സംസാരിക്കണില്ല, അവനവൻ്റെ പാട്ടിനാണ് ജീവിക്കണത്, ഞങ്ങളോട് മിണ്ടണില്ല, ഞങ്ങൾക്കൊന്നും കൊണ്ടു തരൂല്ല, പക്ഷേ അവന് എന്തോ ലഹരി ഉപയോഗിക്കണ്ടേ ഞങ്ങൾക്ക് അറിയാമെന്നുള്ള ആളുകൾ കൂടുതൽ ആളുകളുണ്ട്. ഇപ്പം എനിക്ക് തോന്നണത് എൻ്റെ ഈ വീഡിയോസ് കാണുന്നവരെന്നെ ഉണ്ടാവും, ചിലപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും വീട്ടിൽ ഒരു ഒരു മകനോ ആരെങ്കിലും ഒരാൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ആ വീട്ടുകാർക്ക്, ആ മാതാപിതാക്കൾക്ക് അറിയാം. പക്ഷെ പുറത്ത് പറഞ്ഞാൽ നാണക്കേടാണ്. നമ്മളവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒട്ടും കേൾക്കൂല. ഇനി ഭയങ്കര പ്രശ്നമായി നാട്ടുകാരൊക്കെ കേൾക്കും. അപ്പോൾ നമ്മളെ കെട്ടിച്ച മകൾക്ക് അല്ലെങ്കിൽ കെട്ടിക്കൊണ്ടുവന്ന മരുമോളത് കേൾക്കുമ്പോൾ നാണക്കേടാണ്. അതോ മിണ്ടണ്ട, രണ്ടാമത്തെ മകൻ അല്ലെങ്കിൽ ചെറിയ മകൻ തോന്നിയ പോലെ നടന്നോട്ടെ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. നമുക്ക് ശല്യമൊന്നുമില്ലല്ലോ, അവൻ വരണേ പോണ്, ഇരുട്ട് റൂമിൽ അവിടെ ഇരിക്കണ്, ഇതൊക്കെ എന്തൊക്കെയാണ് ഇവൻ ചെയ്യണതൊന്നും ഇവർക്കറിയില്ല. അവർക്ക് നമുക്ക് പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് സഹിക്കുക, നാട്ടുകാരെ മുന്നിൽ നാണം കെടണ്ടല്ലോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഭാവവ്യത്യാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇനി ഒന്നിനും കയ്യില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലും ചെന്ന് പറഞ്ഞിട്ട് ആരും നാട്ടുകാരുടെ ഇടയിൽ നാണം കെടുത്തരുതെന്ന് പറഞ്ഞാൽ അവരും കേൾക്കും. പോലീസുകാരും മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ അവർ ഒരു നടപടി എടുത്തു തരും. ഇത് എവിടെയാണ് കൊണ്ടാക്കേണ്ടതെന്ന്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് കൊണ്ടാക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും കുറഞ്ഞ പക്ഷേ ആ പഞ്ചായത്ത് മെമ്പറോടെങ്കിലും ഒന്ന് പോയി പറഞ്ഞാൽ മതി, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞങ്ങൾക്ക് നാണക്കേട് കാരണം അത് കൊണ്ടുപോകാനും വയ്യ, എവിടെയെങ്കിലും കൊണ്ടുപോകാൻ ഞങ്ങൾ ഞങ്ങളവൻ സമ്മതിക്കൂല, അപ്പോൾ നിങ്ങളിത് എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നാൽ അവരെങ്കിലും എന്തെങ്കിലും ഇതിനൊരു പോംവഴി പറഞ്ഞു തരും. ഒരിക്കലും അവൻ അവൻ്റെ പാട്ടിന് വിടാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ പാട്ടും മകൻ മകൻ്റെ പാട്ടിന് ലഹരി ഉപയോഗിച്ച് വീട്ടിൽ വരുന്ന കയറി പോകണമെന്ന് വിചാരിച്ച് നിൽക്കരുത്. അവൻ ഏത് നിമിഷമാണ് നമ്മളെ നേരെ കത്തിയുമായിട്ട് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ് കുറേ ആളുകളുടെ ജീവിതം ഇല്ലാതാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലഹരി ഉപയോഗിക്കുന്ന ഒരു മകനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് നിമിഷവും തീരുന്ന ഇനിയെങ്കിലും ആളുകൾ മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക, അവരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരെ അവിടുന്ന് നമ്മൾ മാറി നിൽക്കുക. കാരണം അവരെ കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യാൻ പോണതെന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം അവർ ലഹരി ഉപയോഗിച്ച് അത്ര വലിയ പ്രശ്നമില്ല എന്നാണ് തോന്നുന്നത്. ലഹരി ഉപയോഗി കിട്ടാതാവുമ്പോഴാണ് അവർക്ക് മാനസികമായിട്ട് ഭയങ്കര വിഭ്രാന്തി വരുന്നത്. അപ്പോൾ കേരളത്തിൽ ഈ ഈ ഒരു മാസം തന്നെ രണ്ട് മൂന്ന് കേസുകൾ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. എനിക്ക് ഈ തിരക്കും എല്ലാം കൂടി ആയപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനും സമയമല്ല. പക്ഷെ നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു മകനുണ്ടെന്നുണ്ടെങ്കിൽ അവനോട് ഒഴിവാക്കുകയല്ല വേണ്ടത്. അവൻ അവൻ്റെ പാട്ടിന് എന്തായിക്കോട്ടെ എന്ന് വിചാരിച്ച് അവനെ ഒഴിവാക്കുകയല്ല വേണ്ടത്. നമ്മുടെ ജീവനും കൂടിയും ഭീഷണിയാണ്. അവൻ്റെ ജീവിതം മാത്രമല്ല, നമ്മുടെ ജീവനും കൂടിയും ഭീഷണിയാണെന്ന് മനസ്സിലാക്കി വേണ്ടപ്പെട്ട അധികാരികളെ ഇത് അറിയിക്കുകയും അവന് വേണ്ട ചികിത്സ കൊടുത്ത് അവനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനും മാതാപിതാക്കൾ ശ്രമിക്കുക. അവിടെ നാണക്കേടൊന്നും കരുതേണ്ട കാര്യമല്ല. ഇല്ലെങ്കിൽ ഇതുപോലെ ഇനി ആവർത്തിച്ചുകൊണ്ടിരിക്കും. മാതാപിതാക്കളെ തല്ലിക്കൊന്നു, അച്ഛനെ കൊന്നു, അമ്മനെ കൊന്നു, ഉമ്മാനെ കൊന്നു, ഇതിങ്ങനെ ദിവസം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പം നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തണം, നമ്മളെ മക്കളെ ജീവിതവും രക്ഷപ്പെടുത്തണം, നമ്മളെ ജീവനും രക്ഷപ്പെടുത്തണം. അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അവോയ്ഡ് ചെയ്ത് അവരവരെ പാട്ടിന് പോയിക്കോട്ടെ എന്ന് ചിന്തിക്കരുത്. അത് നമ്മുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കി, അവൻ്റെ ജീവിതവും നമ്മുടെ ജീവനും അപകടത്തിലാണെന്ന് മനസ്സിലാക്കി അവന് വേണ്ട ചികിത്സ കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാവണം. വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ആളുകൾക്ക് അറിയുന്നുണ്ടാവില്ല. അതെവിടെ പറയണം, ആരോട് സംസാരിക്കണം, നാണക്കേടാവോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. കുറേ മാന്യമാരായി നടക്കുന്ന കുടുംബ ഒരു ഒരു പറയിപ്പിക്കാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കിത് ഭയങ്കര മാനസിക പ്രയാസമായിരിക്കും മാതാപിതാക്കൾക്ക്. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവനെ നമുക്ക് മിണ്ടാനും നിൽക്കണ്ട അങ്ങനെ വിചാരിച്ചാലും ഇന്ന് ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും മാത്രമല്ല, ചിലപ്പോൾ നാട്ടുകാർക്കൊക്കെ ഉപദ്രവമായി മാറുന്നൊരവസ്ഥ വരും. അപ്പോൾ അതിനേക്കാളും നല്ല അവനെ ചികിത്സിച്ച് നേരെയാക്കാൻ നോക്കുക. നേരെ ആവണില്ല എന്നുണ്ടെങ്കിലും അത് എവിടെയെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ വേറെ എവിടെയെങ്കിലും അവനിത് കിട്ടാതെ തന്നെ വർഷങ്ങളോളം അവിടെ നിന്നാലും കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ നോക്കുക. മക്കളെ നമ്മൾ നമ്മൾ തന്നെ നമ്മളെ മക്കളെ ശത്രുക്കളാക്കി മാറ്റരുത്. വീട്ടിൽ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ ഇത് ദിവസം ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് അവർ ഒരുപാട് മാറി മുഴു ഭ്രാന്തന്മാരായി മാറാണ്. കാരണം മാനസിക രോഗം കൊണ്ട് ഒരിക്കലും ആരും തല്ലിക്കൊന്നതായി കേട്ടിട്ടില്ല. അത് മാനസിക രോഗമൊന്നുമല്ല, ഇത് ഇത് ലഹരിയാണ്. ലഹരി മാത്രമാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന സംഭവം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. എന്താ പറയാന്ന് പോലും അറിയണുണ്ടായിരുന്നില്ല. മനസ്സിൽ കിടന്നിങ്ങനെ കളിക്കുക. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ ഇതുപോലെ വീട്ടമ്മമാർ വീട്ടിലോരോ പണികളൊക്കെ ചെയ്തിരിക്കുകയാണ്. ഒരു മകനാണ് കയറിപ്പോണ്, മേലെ മേലത്തെ റൂമിലേക്ക് കയറിപ്പോണ്, അത് നമ്മൾ കാണുന്നുണ്ടാവും. അവൻ താഴോട്ട് ഇറങ്ങിപ്പോണം, അത് നമ്മൾ കാണുന്നുണ്ടാവും. ഒരിക്കലും അവൻ വന്ന് നമ്മളെ തലക്ക് ഗ്യാസ് കുറ്റി കൊണ്ട് അടിക്കുന്നോ അല്ലെ കത്തി കൊണ്ട് വെട്ടുന്നോ നമ്മൾ പ്രതീക്ഷിക്കണില്ല. പക്ഷേ അത് ഈ ലഹരി കിട്ടാതായി കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ട് ഭ്രാന്തിളകി അവർ നമ്മളെന്താണ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവരെ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് അവരെ മാറ്റണം. അതല്ലെങ്കിൽ നമ്മൾ മാറൽ നിർബന്ധമാണ്. നമ്മളൊരിക്കലും അവരെ വീട്ടിലത് സംഭവിച്ചു ഇന്ന് നാ നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് അവരെ വീട്ടിലാണെങ്കിൽ നാളെ നമ്മളെ വീട്ടിലായിരിക്കും ഇങ്ങനെ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയാനും ആരെയാണോ അറിയിക്കേണ്ടത് വെച്ചാൽ അറിയിച്ച് മക്കൾക്ക് വേണ്ട ചികിത്സ കൊടുത്ത് അവൻ്റെ ജീവിതവും നമ്മുടെ ജീവനും അപകടത്തിൽ നിന്ന് രക്ഷിക്കൽ മാതാപിതാക്കളാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപകടങ്ങൾ വന്നതൊക്കെ വന്നു, സംഭവിച്ചൊക്കെ സംഭവിച്ചു. അള്ളാഹു അവർക്കൊക്കെ മരണപ്പെട്ട ഉമ്മമാർ, അച്ഛന്, കുറേ ആളുകൾ മരണപ്പെട്ടു മക്കളെ കൈകൊണ്ട്. പൊന്നുപോലെ നോക്കിയുണ്ടാക്കിയ മക്കൾ വഴി വഴി അവരെ കൈകൊണ്ട് മരണപ്പെടേണ്ടി വന്ന മാതാപിതാക്കൾക്ക് എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കാർക്കും അങ്ങനെ ഒരു ഗതി വരാതിരിക്കട്ടെ. ഇനിയുള്ള മക്കളെങ്കിലും ഈ ലഹരിയിൽ നിന്ന് രക്ഷപ്പെട്ട് വരട്ടെ. അപ്പോൾ എല്ലാവരും മാതാപിതാക്കളെല്ലാവരും ശ്രദ്ധിക്കുക. മക്കൾക്ക് അങ്ങനെ മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കേണ്ടവരെ, പറയേണ്ടവരെ, അറിയിക്കേണ്ടവരെ അറിയിക്കാൻ മറക്കരുത്. അതിലൊരു നാണക്കേടും കരുതരുത്. ഇന്ന് അവരെ വീട്ടിലാണെങ്കിൽ നാളെ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും.